നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുവാണോ ആ താരം.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മൾ ഇന്ന് കൂടിയിരിക്കുന്നത് നമ്മുടെ ന്യൂട്ടൺസ് അക്കാഡമിയിലെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിന് വേണ്ടിയാണ്. പക്ഷേ എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യമെന്നു പറഞ്ഞാൽ ഇവരെന്താണ് കുറേ നേരമായിട്ട് എന്നെ മുഖത്ത് നോക്കിക്കൊണ്ടിരിക്കുന്നത്?
ഞാനൊരു അത്ഭുതത്തിൽ സാറിനെ നോക്കി. ഞാൻ മാറി നിൽക്കണോ? കടക്ക് പുറത്ത് ആണല്ലേ? Thanks. അതവർക്ക് ഇഷ്ടപ്പെട്ടു.
അതെ, എനിക്ക് എൻ്റെ അടുത്ത് ആരും നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്ന CBSE result 19 പേർക്കാണ് ഫുൾ A1 ലഭിച്ചിരിക്കുന്നത്. മാത്രമല്ല 90% മുകളിൽ മാർക്ക് മേടിച്ചിരിക്കുന്നത് 74 പേരാണ്. നിനക്ക് കയ്യടിയല്ല വേണ്ടത്, കൂവലാണ് വേണ്ടത്. മാത്രമല്ല 80-നും 90-നും ഇടയിൽ മാർക്ക് മേടിച്ചിരിക്കുന്നത് 135 പേര്. SSLC result നോക്കുകയാണെങ്കിൽ 9 A+ ആണെങ്കിൽ 250, ഫുൾ A+ നേടിയിരിക്കുന്നത് 812 പേര്. മാത്രമല്ല 8 A+ ലഭിച്ചിരിക്കുന്നത് 194 പേര്. പ്ലസ് 2 റിസൾട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ 190 പേർക്ക് ഫുൾ A+ കിട്ടി. മാത്രമല്ല 5 A+ കിട്ടിയിരിക്കുന്നത് 107 പേർക്ക്. 107 പേർക്ക്. ഞാനിങ്ങനെ റിസൾട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെന്തിനാണ് ചിരിക്കുന്നത്? അതൊരു മര്യാദ കേടല്ലേ? അതുകൊണ്ട് ന്യൂട്ടൺസിലുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാ അധ്യാപകർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും സ്നേഹ ആദരങ്ങളും അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും എൻ്റെ സ്നേഹ അഭിവാദനങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.